അപ്പൊ ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ലോ അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്.
പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
നമ്മുടെ minu muneerിനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തന്നെ ആവശ്യമില്ലല്ലോ അല്ലെ? പുള്ളിക്കാരി ഒരു നടിയാണ്. പക്ഷെ ആൾക്ക് സിനിമയിൽ അഭിനയിച്ചതിനേക്കാളും തിരക്കും ഫെയിമും ഒക്കെ ഇപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് hema committee report പുറത്തു വന്നതോടെ മിനു ചേച്ചിയുടെ പൂണ്ട് വിളയാട്ടമാണ് നമ്മൾ കണ്ടത് അല്ലെ? ഇവരാദ്യം ജയസൂര്യ, മുകേഷ് തുടങ്ങിയ കുറച്ച് പേർക്കെതിരെ ലൈംഗിക ആരോപണമൊക്കെ നടത്തിയ സമയത്ത് നമ്മളെല്ലാവരും ഇവർ ഒരുപോലെ പിന്തുണച്ചിരുന്നു അല്ലെ? നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ആ സമയത്ത് ആരോപണങ്ങളുടെ ചാകരയായിരുന്നല്ലോ. പക്ഷേ മിനു ചേച്ചിയുടെ ആരോപണങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ചാനലുകളായ ചാനലുകൾ കയറിയിറങ്ങി ആരോപണങ്ങൾ ഉന്നയിക്കലായിരുന്നു പിന്നീട് മിനു ചേച്ചിന്റെ പണി. മുകേഷ്, ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു തുടങ്ങിയ ഒരു നീണ്ട വലിയ ലിസ്റ്റ് തന്നെ മിനു ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവർ തനിക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന കാണാൻ തന്നെ കോമഡിയാണ്. ഭയങ്കര കോമഡി ആയിട്ട് ഭയങ്കര കൂളായിട്ട് ആർത്തി ചിരിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരി തനിക്ക് നേരിട്ട് ലൈംഗിക അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാറുള്ളത്. അതിജീവിതയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ അനുഭവങ്ങളൊന്നും ഞെട്ടലോടെ അല്ലാതെ ഓർത്തെടുക്കാൻ തന്നെ കഴിയില്ല. അതിനിടയിലൂടെയാണ് മിനു ചേച്ചി ചിരിച്ചും കളിച്ചും ഒക്കെ താൻ നേരിട്ട പീഡനാനുഭവങ്ങൾ ഇങ്ങനെ തുറന്നു പറയുന്നത്. അപ്പൊ തന്നെ ഇവരുടെ ക്രെഡിബിലിറ്റിയും പലരും ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് മുകേഷിനെതിരെയുള്ള പീഡന ആരോപണം സത്യത്തിൽ രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടി നടന്ന ലൈംഗിക ബന്ധമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളും പുറത്തു വന്നതോടെ മിനു ചേച്ചിയുടെ ക്രെഡിബിലിറ്റി കംപ്ലീറ്റ് പോയി എന്നുള്ളതാണ്. മിനു ആവശ്യപ്പെട്ട പണം നൽകാത്തത് കൊണ്ടാണ് മിനു മുകേഷിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ മാറി. മുകേഷിനോട് പണം ചോദിച്ചുകൊണ്ടുള്ള മിനുവിന്റെ വാട്സപ്പ് ചാറ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു തരം ഹണി ട്രാപ്പ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അയാൾ പണ്ടെന്നെ പീഡിപ്പിച്ചതല്ലേ, അപ്പൊ കുറച്ച് ക്യാഷ് ഒക്കെ ചോദിക്കുമ്പോൾ തന്നൂടെ എന്നുള്ള രീതിയിൽ മിനു ചേച്ചി റിപ്പോർട്ടർ ടിവിയിലൊക്കെ വന്നിരുന്ന് പറഞ്ഞത് ആരും മറന്നു കാണാനിടയില്ല. അജാതി കോമഡി ആയിരുന്നല്ലോ. എന്തായാലും പുള്ളിക്കാരിക്ക് ഈ ആരോപണം ഉന്നയിക്കുന്ന പരിപാടി ഈ അടുത്തൊന്നും നിർത്താൻ പ്ലാനില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ അതാ പുതിയ കഥകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളി. നമ്മുടെ പുതിയ കഥയിൽ mohanlal മമ്മൂട്ടിയൊക്കെ ഉണ്ട് കഥാപാത്രങ്ങളായിട്ട്. ആദ്യം നമ്മുടെ ബാലചന്ദ്രമേനോന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് മിനു ചേച്ചി പറയുന്നുണ്ട് മക്കളെ. ഫുൾ വെറൈറ്റി ആണ്. നമുക്ക് ആദ്യം ഒന്ന് കണ്ടോക്കാം.
പക്ഷെ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനമായ അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്. ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു 12 മണിയായപ്പോ അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടുകൊണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു. ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ടു ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലേന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു, എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്തോ വാട്ട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഇപ്പൊ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അതോ ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മക്ക് ഷുഗർ കൊള്ളാം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു വല്ലാത്ത ഫീലിംഗ് വന്നു. ഞാൻ പെട്ടെന്ന് പോരുകയും ചെയ്തു. അതൊന്ന്.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ 30 ദിവസം വർക്ക് ചെയ്തു കേട്ടോ ഷൂട്ടിങ്ങിന്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു.
അതെ.
രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അത് വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം രാത്രിയൊക്കെ വിളിച്ചു കാണും, 1 മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാകുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിൽക്കില്ലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി. അപ്പൊ ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ലോ അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്.
എന്തായാലും താൻ 3 യുവതികളുമായി സെക്സ് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ബാലചന്ദ്ര മേനോൻ മിനു മുനീറിനെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് പറയുന്നത് അല്ലേ? വല്ലാത്ത ജാതിഷ്ട. ഇതൊക്കെ ഇങ്ങനെ നാട്ടുകാരെ വിളിച്ചു കൂട്ടി ചെയ്യുന്ന പരിപാടിയാണോ എന്റെ മോനെ? ഇജാതി സൈക്കായിരുന്നു അയാൾ. പിന്നെ ഇതൊക്കെ പറയുന്നത് നമ്മുടെ മിനു ചേച്ചി ആയതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കാനും പറ്റുന്നില്ല. എന്തായാലും കഴിഞ്ഞിട്ടില്ല, ബാക്കിയും കൂടി കണ്ടുനോക്കാം.
അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ സ്റ്റൈലൊക്കെ വെച്ച് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത എല്ലാ ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കെലിനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
കേട്ടിട്ട് തന്നെ ഛർദ്ദിക്കാൻ വേണ്ടി ഇഷ്ടം. ഇവരിത് പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. മിനുവിന്റെ കൂട്ടത്തിൽ മറ്റൊരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ പറയുന്നത്. അവരോട് ചോദിച്ചിട്ടൊന്ന് കൺഫേം ചെയ്യണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം മിനു പറയുന്ന കേട്ട് മാത്രം ഇന്ന് ആരും ഒന്നും വിശ്വസിക്കാൻ പോണില്ല. ഇവരുടെ ക്രെഡിബിലിറ്റി കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ചാനലിൽ വന്നിരുന്ന് ഓരോന്ന് വിളിച്ചു പറഞ്ഞു. പുള്ളിക്കാരി തന്നെയാണ് സ്വന്തം ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിയത് എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും പിന്നീട് തന്നോട് ആ സിനിമയുടെ പ്രൊഡ്യൂസറെ പോയി കാണാൻ ബാലചന്ദ്ര മേനോൻ പറഞ്ഞു എന്നും താൻ പോയില്ല എന്നും അതോടെ താൻ ആ സിനിമയിൽ അഭിനയിച്ച ഭൂരിഭാഗം സീനുകളും എടുത്തു കളഞ്ഞു എന്നൊക്കെയാണ് minu muneer പറയുന്നത്. ഇനി mohanlal ഇനെ കുറിച്ച് minu muneer ചില കാര്യങ്ങൾ പറയുന്നത് നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അതെ അതെ,
ഒരു കാര്യം, ഈ മറ്റ് ചില പ്രധാനപ്പെട്ട നടന്മാർ പലപ്പോഴും അത് ഈ പേര് മിനു പറയുന്നില്ലെങ്കിൽ പോലും സൂപ്പർ താരമാണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ, ദേശീയ അവാർഡ് ജേതാവാണെന്ന തരത്തിൽ ഒരു റിട്ടയേർഡ് ACPയുടെ മകളെ 5 ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്താണ് ആ സംഭവം?
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം കുട്ടിയെ ഞാൻ സന്തോഷ നമ്മുടെ അഡ്വക്കേറ്റ് ഇല്ലേ സംഗീത് സാറിനോട് പരിചയപ്പെടുത്തി സംഗീത് ലൂയിസ് സാറിനെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത ലൂയിസ്.
അപ്പൊ ആ കുട്ടി എന്ന് പറയുന്നത് എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് 164-ന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ 10 18 വയസ്സോ അത്രയോ, 19, നല്ല മിടുക്കത്തി. അവർക്ക് നല്ല
മിനു അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
സൂപ്പർ സ്റ്റാർ
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1
പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal ആണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം. ഇപ്പൊ എനിക്കാ സംഭവിച്ചെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തുറന്ന് പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇതാണ് കുട്ടി.
അതെ.
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ? അതാണ് പേടി.
ഓ, പെൺകുട്ടി ആരെങ്കിലും ഉപദ്രവിച്ചാലൊന്ന് ചേച്ചിക്ക് പേടിയുണ്ട് പോലും. ഇതൊരു കരുതലാണല്ലേ. ഈ നന്മ മരം ചേച്ചിക്കെതിരെ തന്നെയല്ലേ സ്വന്തം കസിൻ സിസ്റ്റർ 2 ദിവസം മുന്നേ പണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിൽ കൊണ്ടുപോയി കൂട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞത്. എത്രയോ പെൺകുട്ടികളെ മുമ്പും ഇതുപോലെ പലർക്കും കൂട്ടിക്കൊടുത്തിട്ടുണ്ടെന്ന് ആരോപിച്ചത്. എന്നിട്ടിപ്പോ ചേച്ചി കരുതലും കൊണ്ട് വന്നേക്കുവാണ്. എങ്ങനെയാലും ലാലേട്ടന്റെ പേരും കൂടി വലിച്ചേക്കണം, അതിനുള്ള പരിപാടിയാണ്. ആങ്കർ ഇവിടെ കുത്തി കുത്തി ചോദിക്കണ കണ്ടില്ല. ആദ്യം സൂപ്പർ സ്റ്റാർ ആണെന്ന് ചോദിച്ചു, പിന്നെ വേറെന്തോ ചോദിച്ചു. അങ്ങനെ ചോദിച്ചിട്ടൊന്നും പേര് പുറത്തു വന്നില്ല എന്ന് കണ്ടപ്പോ നേരിട്ട് അങ്ങോട്ട് mohanlal അങ്ങോട്ട് എടുത്തു ചോദിച്ചു. അപ്പം ഇനി കൊടുത്ത മറുപടി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഉറപ്പിച്ച് mohanlal ആണെന്ന്. അല്ലെ, ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്ന് ഓർക്കണം. mohanlal ഇവിടെ ഒരു റിട്ടയർഡ് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ മോളെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെ minu muneer പറയാതെ പറഞ്ഞു വെച്ചത് അല്ലെ. ഇതും പറഞ്ഞുകൊണ്ട് പൊടിയും തട്ടിപ്പോകാൻ മിനുവിന് കഴിയില്ല. ഇതിനെ സംബന്ധിച്ച് പല ചോദ്യങ്ങളും വരും, അതിനൊക്കെ ഉത്തരം പറയേണ്ടിയും വരും. ഇനി ലാലേട്ടനെ കുറിച്ച് ഇവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം. യാതൊരു അടിസ്ഥാനവും ഇല്ലാതെയാണ് ഇവർ ഓരോന്ന് പുലമ്പുന്നത് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാക്കും. എന്തായാലും കണ്ടോക്കാം.
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ 5000 മോഹൻ ലാലേട്ടൻ 5000 പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ അങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു. ഞാൻ മൊത്തം 5000 പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് 2000 പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ 2000 പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും 2000 അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടല്ലോ, ഇതാണ് മിനു മുനീറിന്റെ നിലവാരം. ലാലേട്ടനെതിരെ ആരൊക്കെയോ ഇറക്കിയ കമ്പിക്കഥകളും പൊക്കി പിടിച്ചോണ്ട് വന്നേക്കുവാണ്. ലാലേട്ടൻ 5000 പെൺകുട്ടികളുമായി സെക്സ് ചെയ്തിട്ടുണ്ട് എന്ന കഥ ഇവിടെ കുറെ കാലങ്ങളായിട്ട് കറങ്ങി നടക്കുവാണ്. ഈ എല്ലാ കഥകളൊക്കെ വെച്ചിട്ടാണ് ഇവരൊക്കെ ഓരോരോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇവിടെ ലാലേട്ടനൊന്നും മര്യാദക്ക് കക്കൂസി പോകാൻ പോലും സമയമില്ല. അപ്പോഴാണ് 5000 പെൺകുട്ടികളായിട്ട് സെക്സ് ചെയ്യുന്നത്. ഇത്രയും നിലവാരമില്ലാത്ത ഗോസിപ്പുകളൊന്നും പണ്ടത്തെ സിനിമ മാസികകളിൽ പോലും വന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് പണ്ട് ഏതോ ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് ലാലേട്ടനോട് ചോദിച്ചപ്പോൾ ലാലേട്ടൻ സമ്മതിച്ചെന്നൊക്കെയാണ് മിനു ചേച്ചി ഇവിടെ വന്ന് തള്ളുന്നത്. മനോരമയിൽ പണ്ട് ജോണി ലുക്കോസും mohanlal ഉം തമ്മിലുള്ള ഇന്റർവ്യൂ ആണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ആ ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് തരാം.
എങ്കിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെ കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് mohanlal ഇനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിലൊരു ആഘോഷമുണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറയുന്നത്, അത് ഒരു ഗോസിപ്പാണ് അല്ലേ?
അല്ല.
ഇതാണ് സംഭവം. ലാലേട്ടൻ രസകരമായിട്ടും കൃത്യമായിട്ടും ഒരു മറുപടി കൊടുത്തതാണല്ലേ. ഇതൊന്നും മുഴുവനും കേൾക്കാതെ എവിടുന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ കഥകളും കേട്ട് ഇറങ്ങിയൊക്കെയാണ് മിനു ചേച്ചി. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഇവരൊക്കെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഇവരിനിയും ഇതുപോലെ കുറെ കഥകൾ പറയുന്നുണ്ട്. മുകേഷ് വിളിച്ചിട്ട് ലാലേട്ടനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു നാൾ വരുമെന്ന സിനിമയിലേക്ക് തന്നെ വിളിച്ചു എന്നും ലാലേട്ടൻ താമസിക്കുന്ന മുറിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തനിക്ക് മുറി എടുത്ത് തന്നു എന്നും പക്ഷെ പേടി ആയതുകൊണ്ട് താൻ പോയില്ല എന്നുമൊക്കെ പുള്ളിക്കാരി വെച്ച് കാച്ചുന്നുണ്ട്. സിനിമയിൽ അവസരം കിട്ടാതായാലും എന്ന് പേടിച്ച് തന്നെ പീഡിപ്പിച്ച മുകേഷിനോടും തന്നെ കയറി പിടിച്ച ജയസൂര്യയോടും സൗഹൃദം സ്ഥാപിച്ച ഇതേ മിനു ചേച്ചി തന്നെയാണ് ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടും പീഡിപ്പിച്ചാലെന്ന് ഭയന്ന് പോയില്ല എന്ന് പറയുന്നത്. ഇവരൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കാന്ന് എനിക്കറിയില്ല. പറഞ്ഞു പറഞ്ഞിപ്പോ മലയാള സിനിമയിൽ മിനു മുനീറിനെ പീഡിപ്പിക്കാത്തവരായി ആരും തന്നെ മലയാള സിനിമയിലെ ഇല്ല എന്ന അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. പഴമക്കാർ കാറ്റുണ്ടാകുമ്പോൾ തൂറ്റുക എന്ന് പറയും. അതാണ് ഇപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.